Hi guys, welcome back to my YouTube channel. അപ്പോൾ ജാസ്മിനി ഗബ്രിയുടെ സംസാരമാണ് ഇപ്പോൾ നാട്ടിൽ മുഴുവൻ വൈറലായിരിക്കുന്നത്. അപ്പോൾ ജാസ്മിൻ പറഞ്ഞിരിക്കുന്നത് തന്റെ തന്തപ്പടി തന്നെ പൊരിപ്പിച്ചിരിക്കുകയാണെന്നാണ്. അതായത് ജാസ്മിൻ്റെ ഫാദർ അവളെ വിളിച്ച് വഴക്ക് പറഞ്ഞ കാര്യമാണ് ഗബ്രിയുടെ അടുത്ത് ഡിസ്കസ് ചെയ്യുന്നത്. സോ ഇത് വന്നിട്ട് ബിഗ് ബോസിന്റെ ക്രെഡിബിലിറ്റിയെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ ജാസ്മിൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, ജാസ്മിനും ഗബ്രിയും ഓഡിയൻസിന്റെ ഇടയിൽ അത്രമാത്രം വെറുക്കപ്പെട്ട ഒരു സമയത്താണ് ജാസ്മിൻ്റെ ഫാദർ തനിക്ക് അസുഖമാണെന്നും സർജറി ഉണ്ടെന്നും മകളുമായിട്ട് സംസാരിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ബിഗ് ബോസിലേക്ക് ജാസ്മിനെ കോൾ ചെയ്യുന്നത്. കൺഫെഷൻ റൂമിലേക്ക് വിളിച്ച് ജാസ്മിൻ ഫാദറുമായിട്ട് സംസാരിക്കുന്നതൊന്നും നമ്മുടെ ഓഡിയൻസിനെ ഒന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ജാസ്മിൻ കൺഫെഷൻ റൂമിൽ നിന്ന് പുറത്ത് വന്നതിന് ശേഷം അവർ ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരാളായിട്ടാണ് ബിഹേവ് ചെയ്തത്. ഗബ്രീനെ മാക്സിമം അവോയ്ഡ് ചെയ്തുകൊണ്ട് നടക്കുമായിരുന്നു 2 ദിവസങ്ങൾ അവൾ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ അവളുടെ ഫാദറിന്റെ അസുഖത്തെക്കുറിച്ചോ അല്ലെങ്കിൽ അസുഖം എന്തായി, സർജറി കഴിഞ്ഞോ, അങ്ങനത്തെ കാര്യങ്ങളൊന്നും വറീഡ് ആവുന്നതായിട്ട് ആ ഒരു വീക്കിൽ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഗബ്രീനെ മാക്സിമം അവോയ്ഡ് ചെയ്യാണ് ഉണ്ടായത്. സോ ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? അവളുടെ അച്ഛൻ വിളിച്ച് അവളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുക. ജാസ്മിൻ മാത്രം എന്ത് പ്രിവിലേജ് ആണ് ആ വീട്ടിലുള്ളത്? ജാസ്മിന് മാത്രം പുറത്തുള്ള കാര്യങ്ങൾ വിളിച്ച് പറഞ്ഞു കൊടുക്കാനായിട്ട് എന്തിനാണ് ബിഗ് ബോസ് കൂട്ടുനിന്നത്? എന്തിനാണ് ബിഗ് ബോസ് ഓഡിയൻസിനെ വിഡ്ഢികളാക്കിയത്? അങ്ങനെയാണെങ്കിൽ അവിടെയുള്ള 19 പേർക്കും ഈ അവസരം ബിഗ് ബോസ് ഒരുക്കണ്ടേ? എന്നിട്ടാണെങ്കിൽ ലോകത്തിന് ഗതി അറിയാതെ എന്നൊരു ടൈറ്റിൽ സോങ് ഉണ്ട്. എന്നാൽ ചില ആളുകൾക്ക് ലോകത്തിന്റെ ഗതി ബിഗ് ബോസ് തന്നെ പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ലാലേട്ടൻ പോലും കള്ളം പറയേണ്ട അവസ്ഥയിലേക്ക് എത്തിച്ചത് ജാസ്മിനും ജാസ്മിന്റെ ഫാദറുമാണ്. സോ ജാസ്മിനെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. സോ എന്തായാലും ജാസ്മിൻ സത്യം തുറന്നു പറഞ്ഞു കഴിഞ്ഞു. സോ ലാലേട്ട, ഇനിയെങ്കിലും സത്യം പുറത്തു കൊണ്ടുവരണം. ജെനുവിനായിട്ട് കളിക്കുന്ന ആൾക്കാരെയും വിശ്വസിക്കുന്ന ഓഡിയൻസിനെയും ഇപ്പോൾ ബിഗ് ബോസ് ചതിച്ചിരിക്കുകയാണ്. അപ്പോൾ സത്യം പുറത്തു കൊണ്ടുവരും എന്ന വിശ്വാസത്തോടെ അടുത്ത വീഡിയോ കാണാം. Bye bye.